ഹലോ ഗായ്സ്, ഇന്നൊരു മീൻകറി റെസിപ്പി വീഡിയോ ആണ്. അതായത് എന്റെ മീൻകറി, ഞാൻ ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവയിട്ട് അത് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം തക്കാളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതും ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരപ്പൊടി എന്നിവ ആഡ് ചെയ്യുക. അത് ഒന്ന് മൂത്ത് വരണം, നന്നായിട്ടൊന്ന് മൂത്ത് വരണം, ഒന്ന് ചുമയ്ക്കണം. അതാണ് നമ്മുടെ പരുവം. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നും കൂടി ആവശ്യത്തിൽ ഉള്ള വെള്ളം, നമുക്ക് മീനനുസരിച്ചുള്ള വെള്ളം ഇട്ട് കൊടുത്തിട്ട് പുളി, അതിന്റെ കൂടെ തന്നെ ഉപ്പ് അതിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടണം. ഒന്ന് ചൂടായി ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്യുക. മീനൊക്കെ ആഡ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് തിളയ്ക്കും. തെളി- തിളച്ചിട്ട് നല്ലതായിട്ട് എണ്ണ തെളിയും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ കറി സെറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.